നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
പൊതു പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ നിലപാട് അറിയിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ സംഘടനയുടെ നിലപാട് വ്യക്തമാക്കുന്നത് ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന general secretary Shri G K Ajith അവർകളാണ്. അദ്ദേഹത്തെ ഈ മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സമ്മേളനത്തില് തിരുവനന്തപുരം ജില്ലയുടെ B M S ജില്ലാ പ്രസിഡന്റ് രാകേഷ് ഉണ്ട്, K S R T C യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയൻ, അതിൻ്റെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി പ്രദീപ്, അവരാണ് എന്നോടൊപ്പം പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഒൻപതാം തീയതി കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു ഭാരതീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പണിമുടക്ക് അനവസരത്തിലും രാഷ്ട്രീയ പ്രേരിതവുമാണ്. അതുകൊണ്ട് B M S ആ പണിമുടക്കിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതിനുള്ള കാരണം, രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നാൽപ്പത്തിനാല് നിയമം നിലവിലുണ്ടായിരുന്നു. അത് വെറും ഏഴ് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുമേഖല പബ്ലിക് സെക്ടറിലെ ആളുകൾക്ക് മാത്രം ഗുണപ്പെട്ടതായിരുന്നു, വെറും ഏഴ് ശതമാനം. പക്ഷെ ഇപ്പൊ വരുന്ന വേജ് കോഡും അതോടൊപ്പം സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, ഈ രണ്ട് കോഡും രാജ്യത്ത് മൊത്തം തൊഴിലാളികൾ എത്ര ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുണ്ടോ എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുമ്പ് വെറും ഏഴ് ശതമാനം ആളുകൾക്ക് മാത്രമായിരുന്നു മിനിമം വേജ് ഉണ്ടായിരുന്നത്. ഇപ്പൊ രാജ്യത്ത് അസംഘടിത മേഖല, സാധാരണ കർഷക തൊഴിലാളി, വീട്ടു ജോലി ഉൾപ്പെടെ എന്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും മിനിമം വേജ് വരികയാണ്. അപ്പൊ എല്ലാവർക്കും സെക്യൂരിറ്റിയും എല്ലാവർക്കും ശമ്പളത്തിന് സുരക്ഷിതത്വവും വരുന്ന ഒരു നിയമത്തെ, ഒരു കോഡിനെ എന്തിനെതിർക്കണം? അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടാം ലേബർ കമ്മീഷണർ കമ്മീഷൻ രവീന്ദ്രവർമ്മയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ലേബർ കമ്മീഷൻ അത് പാസ്സാക്കി. അതിന്റെ ചുവട് പിടിച്ച് ഇത് പാർലമെന്റിൽ തൊഴിൽകാര്യ സമിതിയിൽ എളമരം കരീം ഉൾപ്പെട്ട തൊഴിൽകാര്യ സമിതി ചർച്ച ചെയ്ത് പാർലമെന്റ് പാസ്സാക്കി പ്രസിഡന്റ് ഒപ്പുവെച്ച് എല്ലാം ചെയ്ത ഒരു കോഡ്. ആ കോഡിനെ ഇപ്പൊ എന്തിനെതിർക്കണം? ഈ കോഡിൽ മിനിമം വേജ് എല്ലാവർക്കും കിട്ടുമെന്ന് പറയുമ്പോൾ ഇപ്പൊ എതിർക്കുന്ന I N U C ആയാലും സി I T ആയാലും, ഇപ്പൊ ആശാ വർക്കർമാർ കഴിഞ്ഞ ഏകദേശം നൂറ്റൻപത് ദിവസം കൊണ്ടിവിടെ പണിമുടക്കാണ്. അൻപത് രൂപ കൂട്ടി കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. തോട്ടം മേഖലയിൽ ഇന്നും നാനൂറ് രൂപയ്ക്ക് താഴെയാണ് ശമ്പളം.
എണ്ണൂറ് കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്ന കേരളത്തിൽ എഴുന്നൂറും അടച്ചുപൂട്ടിപ്പോയി. ഇപ്പൊ നൂറെണ്ണം മാത്രമാണുള്ളത്. ആലപ്പുഴയിലുള്ള കയർ ഫാക്ടറി മൊത്തം പോയി. മത്സ്യമേഖല എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് പുഴകളും അനുബന്ധമായ ജലാശയങ്ങളുമുള്ള കേരളം ഇന്ന് പത്താം സ്ഥാനത്താണ്. വെള്ളം ശരിക്കില്ലാത്ത ആന്ധ്രയാണ് ലോക ഇന്ന് ഏറ്റവും കൂടുതൽ മത്സ്യം കയറ്റുമതി ചെയ്യുന്ന രാജ്യം, സംസ്ഥാനം. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശികയാണ്. ലീവ് സറണ്ടർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മിനിമം വേജസ് ഒരു തലത്തിലും ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടില്ല. നൂറ്റി നാൽപ്പത്തി ഒന്ന് മിനിമം പൊതുമേഖല ഉണ്ടായിരുന്നിടത്ത് ഇന്ന് നൂറ്റി മുപ്പത്തിരണ്ടാണ്. അത് പത്ത് പതിനൊന്നെണ്ണം പൂട്ടിപ്പോയി. എഴുപത്തേഴെണ്ണം നഷ്ടത്തിലാണ്. ആകെ ഇരുപത്തിരണ്ടെണ്ണമാണ് ലാഭത്തിൽ. അതിൽ ഏറ്റവും വലിയ പൊതുമേഖലയായ K S R T C നാൽപ്പത്തെട്ടായിരം ജീവനക്കാരും ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് തൊഴിലാളികൾ ബസ്സും ഉണ്ടായിരുന്ന ആ സ്ഥാപനം ഇന്ന് മൂവായിരത്തി നാൽപ്പത് നാനൂറ് ബസ്സും ഇരുപത്തിരണ്ടായിരം ജീവനക്കാരുമായി പടവലങ്ങ പോകുന്നത് പോലെ താഴോട്ട് പോവുകയാണ്. അതുപോലെ വാട്ടർ അതോറിറ്റി നഷ്ടത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡ് നഷ്ടത്തിലാണ്. ഒരു പൊതുമേഖലയും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റ്. ആരോഗ്യ മേഖല സ്ഥിതി അറിയാം. ഇപ്പോ പത്രത്തിൽ വരുന്ന മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി കാലിത്തൊഴുത്തിനേക്കാൾ ഗതികെട്ടതാണ് ആരോഗ്യ മേഖല. വിദ്യാഭ്യാസ മേഖല, അതുപോലെ കൃഷി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ലക്ഷം ഹെക്ടർ തരിശു കിടക്കുകയാണ്. ഇവിടെ ഓരോ മാസവും രണ്ടായിരം കോടി രൂപ തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിൽ ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് കൃഷി ചെയ്യുന്നില്ല. പിന്നെ എന്ത് തൊഴിലാ ചെയ്യിക്കുന്ന? ഒരു പദ്ധതിയും ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരു ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റ് അടുത്ത എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ പോവാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറില് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാവും. എല്ലാ പൊതുമേഖലകളും രാജ്യം കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട ശമ്പളം കൊടുത്തിരിക്കുന്ന എഫ് I C T ആയാലും അതുപോലെ തന്നെ H L L Hindustan Latex ആയാലും കൊച്ചിൻ പോർട്ടായാലും ഷിപ്പ്യാർഡ് എല്ലാം മെച്ചപ്പെട്ട ശമ്പളം വാങ്ങുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഒന്നും കൊടുക്കാത്ത ആളുകൾ, ഒന്നും കിട്ടാത്ത ആളുകളെയും കൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്യാൻ പോകും. ഈ വിരോധാഭാസമാണ്. കേരളം എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരന്റെ കുത്തകയാണ്. രാഷ്ട്രീയക്കാരൻ തല്ലാൻ പറഞ്ഞാൽ തല്ലും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, കൂലി തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ജനങ്ങളാണ് മലയാളികൾ എന്ന ഒരു തോന്നൽ അത് തിരുത്തണം. മലയാളി പ്രതികരിക്കണം. ചോദ്യം ചോദിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കണം. ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ എവിടെ? ഞങ്ങൾക്ക് ഇപ്പോ വളരെ ഗംഭീരമായി പറയുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസം നാൽപ്പതിനായിരം ആ കോളേജ് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിൽ പഠിക്കാൻ വിദ്യാർത്ഥിയില്ല, എല്ലാം വിദേശത്ത് പോവുകയാണ്. ഇതെല്ലാ തകർച്ചയും മൂടി വെച്ചിട്ട് ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുകയും എല്ലാ ആനുകൂല്യങ്ങൾ തരുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്നതാണ് BMS പറയുന്നത്. ചർച്ച ഇപ്പോ നാല് കോടികളെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് പന്ത്രണ്ട് ചർച്ച വിളിച്ചു. ആ പന്ത്രണ്ട് ചർച്ചയിലും I N T U സിയും സി I ടിയും പങ്കെടുത്തിരുന്നില്ല. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ചർച്ച ചെയ്യുമ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യപ്പെടാമല്ലോ. ചർച്ചയ്ക്ക് പങ്കെടുക്കാതെ സമരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. എല്ലാം തരുന്നവനെ കുറ്റക്കാരനാക്കുകയും ഒന്നും തരാത്തതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. അത് തരംതാണ ഒരു പ്രവൃത്തിയാണ്, മലയാളിയെ അപമാനിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രാജ്യം എന്ന് പറഞ്ഞാൽ കേരളമാണ്. ഈ സമരം കേരളത്തിനപ്പുറം നടക്കില്ല, വിജയിക്കില്ല. എളമരം കരീം ഉൾപ്പെടെ പാർലമെന്റ് സമിതിയിൽ ചർച്ച ചെയ്ത് ഭേദഗതികൾ ഉണ്ടെങ്കിൽ വരുത്തേണ്ടടുത്ത് ഒന്നും ചെയ്യാത്ത ഒരു സംഘടനയുടെ നേതാവാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കേരളത്തിന് അപമാനമാണ്. അതുകൊണ്ട് സമരം ചെയ്യണമെങ്കിൽ കേരളത്തിൽ ഏറ്റവും നിർധനരായ ആളുകൾക്ക് മിനിമം കൂലി പോലും കൊടുക്കാത്ത കേരളത്തിലാണ് സമരം ചെയ്യേണ്ടത്. ആ സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിൽ നയങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് BMS ശക്തമായ സമരം ചെയ്യാണ്. ഭാരതത്തിൽ ഒരു പൊതുമണി പൊതുപണിമുടക്ക് നടത്താൻ ബി എം എസിനല്ലാതെ ഈ പറയുന്ന ഒരു സംഘടനയ്ക്കും ശേഷിയില്ല. ഉണ്ടോ ഇല്ലയെന്ന് പണിമുടക്ക് കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക. കേരളത്തിൽ മാത്രമാണ് ഈ പണിമുട പണിമുടക്ക് നടത്തുന്നത്. സർക്കാർ സ്പോൺസേഡ് പണിമുടക്കാണ്. അതൊരു പക്ഷേ ശമ്പളത്തോടു കൂടിയുള്ള പണിമുടക്കാകുന്നതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ചെന്നിരിക്കും. കഴിഞ്ഞ പണിമുടക്കിൽ എഫ് എ സി ടിയിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ പണിമുടക്കിയില്ല. Cochin shipyard, Cochin port, H L L എല്ലാ സ്ഥലത്തും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹാജരായിരുന്നു. കാരണം എല്ലാം കിട്ടുന്ന ആള് ഒരു ദിവസം സമരത്തിന് പോയാൽ നാലായിരം അയ്യായിരം രൂപ വരെ നഷ്ടമുണ്ട്. അതുകൊണ്ട് ആരും പണിമുടക്ക് പങ്കെടുത്തില്ല. ഇത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി തട്ടിക്കൂട്ടുന്ന ഒരു പണിമുടക്കാണ്. അത് കേരള ജനത തള്ളിക്കളയും. അത് ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന പണിമുടക്കാണ്. അതുകൊണ്ട് ഒരു പണിമുടക്കിനും BMS എതിരല്ല. ഏത് സംഘടനയ്ക്കും പണിമുടക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ആരെയും പണിമുടക്കുന്നവരെ എതിർക്കാൻ ഞങ്ങളില്ല. പക്ഷേ ഇത് രാഷ്ട്രീയ പ്രേരിത പണിമുടക്കായതുകൊണ്ട് ഞങ്ങൾ ഈ പണിമുടക്കിൽ പങ്കെടുക്കും. ഇതിനെതിരെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് BMS ആണ്. അതിൽ വരുന്ന വിഷയം, നമ്മുടെ ടെക്സ്റ്റൈൽ മേഖലയിൽ പഞ്ഞി അതിന്റെ സീസൺ സമയത്ത് ആ പഞ്ഞി വാങ്ങുകയും അതിന് വില കുറഞ്ഞ വാങ്ങിയാൽ മാത്രമേ അത് ലാഭകരമാക്കാൻ പറ്റൂ. കഴിഞ്ഞ വ്യവസായ മന്ത്രിയുടെ ചർച്ചയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ലാഭകരമായി, ഗുജറാത്തിലെല്ലാം ലാഭകരമായി പ്രവർത്തിക്കുമ്പോൾ എന്താ കേരളത്തിലെ മില്ലുകൾക്ക് കേരള ഗവൺമെന്റ് മുൻകൈ എടുക്കാത്തത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അത് കേരളത്തിൽ വ്യവസായ മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ഞി ഉൽപ്പാദിപ്പിച്ച് വില കുറഞ്ഞു വരുന്ന സമയത്ത് സ്റ്റോക്ക് ചെയ്യാനുള്ള പണം നൽകിയാൽ അത് ലാഭകരമാക്കി മാറ്റാൻ പറ്റും. അതിനുവേണ്ട നടപടി ചെയ്യണമെന്നും ഞങ്ങൾ വ്യവസായ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
അല്ല, ടെക്സ്റ്റൈൽ മേഖലയിൽ സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്രവും ചേർന്നാണ് ചെയ്യുന്നത്. ആവശ്യമായ ഫണ്ട് ചോദിച്ചു വാങ്ങേണ്ടത് സംസ്ഥാനത്തിന്റെ കടമയാണ്. ആ ടെക്സ്റ്റൈൽ മേഖലയിലുള്ള വീഴ്ചയ്ക്കെതിരെ ശക്തമായ സമരത്തിൽ BMS ഉണ്ട്. ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതും BMS ആണ്. എവിടെ വീഴ്ചയുണ്ടോ അത് തെറ്റായി കാണാനും അതിനെതിരെ സമരം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്.
നിരവധി നിവേദനങ്ങളും നിരവധി കത്തുകളും ഇത് സംബന്ധിച്ച് അയച്ചിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ കാര്യം, റെയിൽവേയിൽ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള റെയിൽവേയിൽ മൂന്നര ലക്ഷം
ഇന്ന് കേരളത്തിൽ എഴുപത് ശതമാനം കരാർ തൊഴിലാണ്. സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ എല്ലാം കരാറാണ്.
കരാർ
കേന്ദ്ര ഗവൺമെന്റിൽ എന്നല്ല, രാജ്യത്ത് കരാർ നിയമം കൊണ്ടുവന്നത് രണ്ടായിരത്തി അഞ്ചിൽ നരസിംഹറാവുവിന്റെ കാലത്താണ്. ആ കരാർ തൊഴിലിനെതിരെയാണ് ഞങ്ങൾ. ഇപ്പോ ഈ ഗവൺമെന്റ് കഴിഞ്ഞ മോദി ഗവൺമെന്റിന്റെ കാലത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം നടപ്പിലാക്കിയത് ഈ ഗവൺമെന്റാണ്. തൊഴിലാളികളുടെ എണ്ണം കുറയുന്നു എന്ന് പറഞ്ഞ മെക്കാനിസം വന്ന സമയത്ത് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബാങ്കിൽ മുമ്പുണ്ടായിരുന്ന ജീവനക്കാരെ ഇപ്പൊ ആവശ്യമില്ല. അതുപോലുള്ള കുറവുകളല്ലാതെ കെ എസ് ആർ ടി സിയിൽ തൊഴിലാളി ഇല്ലാതെ ബസ് ഓടുന്നില്ല. ഏതെങ്കിലും ഒരു ട്രെയിന് ജീവനക്കാരനില്ലാതെ റദ്ദ് ചെയ്തതായി പറയാമോ?
അവിടെ ലോക്കോ പൈലറ്റുമാരെ നിയമിക്കുന്നില്ല.
അല്ല, എന്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറയണം.
അത്
ഏതെങ്കിലും ഒരു ട്രെയിന് ഓരോ വർഷവും ട്രെയിനിന്റെ എണ്ണം, ഇപ്പൊ റെയിൽവേയിലുള്ള വികസനവും മുന്നേറ്റവും നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു ട്രെയിൻ ജീവനക്കാരുടെ എണ്ണം കുറവുകൊണ്ട് റദ്ദ് ചെയ്തോ ഏത് ദിവസം ഏത് മാസം എന്ന് പറയാമെങ്കിൽ അംഗീകരിക്കാം. റെയിൽവേയിൽ ആവശ്യത്തിനുള്ള ജീവനക്കാരുണ്ട്, കൃത്യമായി റെയിൽവേ നടക്കുന്നു, ഓരോ വർഷവും അതിന്റെ എണ്ണം കൂടുന്നു, പുതിയ പുതിയ ട്രെയിനുകൾ വരുന്നു. ഒരു റെയിൽ ട്രെയിൻ പോലും റദ്ദ് ചെയ്തിട്ടില്ല. പക്ഷെ കെ എസ് ആർ ടി സിയിൽ പതിനാലായിരം എംപാനൽ ജീവനക്കാരുണ്ടായിരുന്നു. അവരെ പിരിച്ചുവിട്ടു. അവരുടെ കണ്ണീര് വീണ ജലം ഇന്നുവരെ കേരളത്തിൽ നിന്ന് മാറിയിട്ടില്ല, ആ ശാപവും മാറിയിട്ടില്ല. ഇപ്പൊ പകരം ബദലി എന്ന് പറഞ്ഞൊരു സാധനം എടുത്തു വെച്ചിരിക്കുകയാണ്. അവിടെ ആവശ്യമുള്ള ജീവനക്കാരുടെ മൂന്നിലൊന്ന് പോലുമില്ല. മൊത്തം ജീവനക്കാരെ പോസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ബി എം എസിന്റെ ആവശ്യം. അത് മാത്രമല്ല, ബദലി എന്ന് പറയുന്ന ഗതികെട്ടൊരു ജോലിയാണ്. വെറും എഴുന്നൂറ് രൂപയ്ക്കാണ് വാഹനം ഓടിക്കുന്നത്. ആവശ്യമായ ജീവനക്കാരെ എടുക്കണം, മൊത്തം ബദലി ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണം എന്നുള്ളതാണ് ബി എം എസിന്റെ ആവശ്യം. പക്ഷെ ഓരോ ദിവസവും ബസ്സുകൾ റദ്ദ് ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഒരു സ്ഥാപനത്തിൽ പോലും ജീവനക്കാരുടെ കുറവ് കൊണ്ട് ഒരു നഷ്ടവും ഇന്നുവരെ ഒരു തടസ്സവും വന്നിട്ടില്ല. അങ്ങനെ വന്നാൽ BMS ഇടപെടും. അതുകൊണ്ടാണ് ചോദിച്ചത്, റെയിൽവേയിൽ ഒരു ട്രെയിനെങ്കിലും റദ്ദ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. പക്ഷെ കെ എസ് ആർ ടി സിയിൽ ഓരോ ദിവസവും നാനൂറ് അഞ്ഞൂറ് ഷെഡ്യൂൾ റദ്ദ് ചെയ്യാണ്, ആളില്ല. അതും എം പാനലിനെ വെച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. ആറായിരത്തി മുന്നൂറ് ബസ് ഉണ്ടായിരുന്നിടത്ത് ഇന്ന് മൂവായിരത്തി നാനൂറാണ്. അതിൽ ആയിരത്തി നാനൂറ് ബസ് പതിനഞ്ച് വർഷം കഴിഞ്ഞതാണ് ഇപ്പൊ കണ്ടം ചെയ്യും. പിന്നെ രണ്ടായിരം ബസ്സാവും. മറിച്ച് ട്രെയിന് നമുക്ക് എല്ലാവർക്കും അറിയാം, മുമ്പുണ്ടായിരുന്ന മുമ്പ് തിരുവനന്തപുരം റെയിൽവേ പാളത്തില് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മഴക്കാലത്ത് ആ പാളം ഒന്ന് കണ്ടാൽ പിന്നെ പത്ത് ദിവസം ഭക്ഷണം കഴിക്കില്ല, അത്ര വൃത്തിഹീനമായിരുന്നു. ഓരോ ബാത്റൂമും നമുക്കറിയാം. ഇന്ന് ഇത്രയും വൃത്തിയായി, ഇത്രയും സുരക്ഷിതത്തോടുകൂടെ, ഇത്രയും മോഡേൺ ആയിട്ടുള്ള ട്രെയിൻ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ അതിനെ കുറ്റം പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നല്ല രീതിയിൽ ചെയ്യുന്നതിനെ അംഗീകരിക്കുക, എല്ലാം രാഷ്ട്രീയ കണ്ണോടെ കാണരുത്.
പറയുന്ന ഈ
അങ്ങയുടെ കണക്ക് ശരിയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്താം. പക്ഷെ എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ വേറെ ഒന്നും പണിയൊന്നും നിർത്തണ്ട. സത്യസന്ധമായ ഒരു പ്രസ്താവനയെങ്കിലും പത്രത്തിലൊന്ന് കൊടുത്താൽ മതി. ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ബസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞോട്ടെ, അങ്ങ് പറഞ്ഞ ഞാൻ കേട്ടല്ലോ. അത് നാലാ നാൽപ്പത്തി നാലായിരം ജീവനക്കാരുണ്ട്. ഇപ്പോ ഇരുപത്തിരണ്ടായിരത്തി ചില്ലുവാൻ, അതുകൊണ്ട് ഓരോ ദിവസം റിട്ടയർഡ് ആവണമെന്ന് വ്യക്തമായി പറയാൻ പറ്റില്ല. ഇരുപത്തി മൂവായിരത്തിന് താഴെ ജീവനക്കാർ. ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ബസ് ഇപ്പൊ ഷെഡ്യൂൾ നടത്തുന്നത് മൂവായിരത്തി നാനൂറ് ബസ്സാണ്. അതിൽ ആയിരത്തി നാനൂറ് ബസ് പതിനഞ്ച് വർഷം കഴിഞ്ഞതാണ്. നമ്മളെ വാഹനം കൊണ്ടിറങ്ങിയാൽ പിടിച്ച് പെറ്റിയടിക്കുന്ന ഗവൺമെന്റ് ഇന്ന് ഒരു സുരക്ഷിത ഇല്ലാത്ത ഏത് സമയവും പൊളിഞ്ഞു പോകുന്ന ബസ് കൊണ്ടാണ് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് അങ്ങേക്ക് കിട്ടിയ അയ്യായിരത്തി നാനൂറ് എന്നുള്ള കണക്ക് തെറ്റാണ്. ഞാൻ K S R T C യൂണിയന്റെ പ്രസിഡന്റാണ്. അന്നെന്നുള്ള കണക്ക് എൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ കണക്ക് തെറ്റാണ്. ആ പറഞ്ഞ കണക്ക് ഒരു പത്ത് വർഷം മുമ്പുള്ളതാണ്. ശരിയാണ് എങ്കിൽ, അതല്ല തെറ്റെന്ന് പറയുകയാണെങ്കിൽ C I T O I N T U C ഏത് സംഘടനകളോടും ഏത് സമയത്തും സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന്റെ പത്രധർമ്മം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.